الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله الله.
പരൻ പൊരുളിൽ വരം നുകരും ഹറം കരുതി വന്നവര്, കരം ഉയരും ഇരന്നുരുകും ഇലാഹിൽ വിരുന്നവര്. പരൻ പൊരുളിൽ വരം നുകരും ഹറം കരുതി വന്നവര്, കരം ഉയരും ഇരന്നുരുകും ഇലാഹിൽ വിരുന്നവര്. ത്യജിച്ചേറെ ത്യാഗം വന്ന് നബിയോരിബ്രാഹീം തപസ്സായിലാഹിൽ നിത്യം ഉയരും തക്ബീറ്. അലതല്ലും തിരമാല പോലെ തിരുമക്ക മണൽ തട്ടിന്മേലെ, അലതല്ലും തിരമാല പോലെ തിരുമക്ക മണൽ തട്ടിന്മേലെ, ദിനമഞ്ചും ഇടനെഞ്ചിൽ കുടികൊള്ളും കഅബാഗേഹം നാദാ.
ഖുർആനിലൂടെ നമ്മളോട് ഉത്ബോധനം ചെയ്യുകയാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ഗേഹമാണ്, ഭവനമാണ് പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയം. ലോക മുസ്ലിങ്ങൾക്ക് ആ കഅബാലയത്തിൽ ഒരുപോലെ അവകാശമാണുള്ളത്. സ്വദേശി എന്നോ വിദേശി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മുസ്ലിങ്ങൾക്കും ഒരേ അവകാശം മാത്രമുള്ള പരിശുദ്ധമാക്കപ്പെട്ട കഅബയിൽ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉത്ബോധനം ചെയ്യുന്നു, ആ പരിശുദ്ധ
ലബ്ബൈക് അല്ലാഹ്, ലബ്ബൈക് അല്ലാഹ്, ലബ്ബൈക് അല്ലാഹ്. ഹംദുകളഖിലം ചൊല്ലിടണം, എന്നല്ലൽ കൊല്ലും തീർത്തിടണം. ജല്ല ജലാലിൻ ഭവനം കില്ല പിടിച്ച് കരഞ്ഞിടണം. വ്യഥാ നിറയും കഥ പറയും തിരുഭവന താഴ്വാരം, പല ദേശം ഒരു വേഷം ലബൈക്കിന്റെ ഉത്സാരം. വ്യഥാ നിറയും കഥ പറയും തിരുഭവന താഴ്വാരം, പല ദേശം ഒരു വേഷം ലബൈക്കിന്റെ ഉത്സാരം. സഫ മർവ മലകൾ താണ്ടി ഹാജറിനോർമ്മയിലോ, മകൻ ഇസ്മായിൽ തീർത്ത സംസം സ്മരണയിലോ, പതിപക്ക രചിച്ചേര സീറ പദം റബ്ബിൽ വിരിച്ച ഖലീല, പതിപക്ക രചിച്ചേര സീറ പദം റബ്ബിൽ വിരിച്ച ഖലീല, ഉടമുഞ്ചിൽ അകം കൊള്ളും മഹതിന്റെ കഅബാഗേഹം നാദാ കാണാനേകണമേ, എന്നിൽ കുളിരായി തീർത്തിടണേ. കാണാനേകണമേ, എന്നിൽ കുളിരായി തീർത്തിടണേ. ഹംദുകള.